U A K fest അണിയിച്ചൊരുക്കിയ വൺ ഡേ ടൂർണമെന്റ് ക്വാർട്ടർ ഫൈനലാണ് ഇപ്പോൾ നടക്കുന്നത്. ഓ, നല്ലൊരു ഫീൽഡിംഗ്, സൂപ്പർ ഫീൽഡിംഗ് റിയാസ് ആദംസിന് വേണ്ടി. Adams Eleven and Dream Eleven, ഈ രണ്ട് ടീമുകളുമാണ് ഏറ്റുമുട്ടുന്നത്. ആദ്യ ഓവറിൽ പതിനഞ്ച് റൺസ് നേടിയിരുന്നു ഡ്രീംസ് ഇലവൻ. പക്ഷേ ഒരു വിക്കറ്റ് റിയാസിന്റെ മികച്ച ഒരു ക്യാച്ചിൽ സ്ലിപ്പിൽ വിക്കറ്റ് നേടിയിരുന്നു ആദംസ് ഇലവൻ. ഓ, നല്ലൊരു ഷോട്ടാണ് ഫീൽഡറുടെ കരകളിലേക്ക്. ഓ, ഫീൽഡ് മിസ്സായി പോകുന്നു. പന്ത് ബൗണ്ടറിയിലേക്ക്. ഒരു അനായാസ ക്യാച്ചായി മാറേണ്ട കളിയാണ് മാറുന്നത്. ക്യാച്ച് മിസ്സായി പോകുന്നു. സഹീർ ബജ്വ ഒരു ലൈഫ് ലഭിക്കുന്നു അദ്ദേഹത്തിന്. അദ്ദേഹം ഏഴ് പന്തിൽ രണ്ട് സിക്സുകളും രണ്ട് ഫോറുകളും അടക്കം ഇരുപത്തി രണ്ട് റൺസോടെ ബാറ്റിംഗ് തുടരുന്നു. ഓ, ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു കൂറ്റൻ ഷോട്ട്. ഒരു സൂപ്പർ ബാറ്റ്സ്മാൻ ആണ് രണ്ട് ലൈഫ് കിട്ടുന്നത്. അതിന്റെ ഒരു തിക്ത ഫലമാണ് ഇപ്പോൾ ആദംസ് ഇലവന് നേരിടാ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ബോൾ ചെയ്യുന്നു ആദംസ് ഇലവൻ ബൗളർ മുസ്തഫ. സ്ട്രൈക്കിൽ സഹീർ ബജ്വ. വീണ്ടും ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു പടുകൂറ്റൻ ഷോട്ട്, സിക്സർ. സിക്സറിലേക്ക് വീണ്ടും വീണ്ടും. ടോസ് ലഭിച്ച് ആദംസ് ഇലവൻ ബൗളിംഗ് തിരഞ്ഞെടുത്തു. പക്ഷേ അത് തീരുമാനം തെറ്റായി പോകുന്നു. വീണ്ടും ഒരു കൂറ്റൻ ഷോട്ടിന് മുതിരുന്നു. ഓ, ഓടിയെത്താൻ ആളില്ലാതെ വീണ്ടും അദ്ദേഹത്തിന് ഒരു അവസരം. ആദംസ് ഇലവന് വേണ്ടി ബൗൾ ചെയ്യാനെത്തുന്നു ഷാഫി. രണ്ട് ഓവറിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ ഡ്രീംസ് ഇലവൻ മുപ്പത്തി ഏഴ് റൺസ്. സഹീർ ബജ്വ മികച്ച ഫോമിലാണ്. അദ്ദേഹത്തിന്റെ ഒരു മിന്നൽ ആക്രമണത്തിലാണ് രണ്ട് ഓവറിൽ എതിർ വലിയൊരു ടോട്ടലിലേക്ക് എത്തിയത്. ഇനി നാല് ഓവർ ശേഷിക്കുന്നു. ക്വാർട്ടർ ഫൈനലാണ് U A K fest. Adams Eleven bowler ഷാഫിയുടെ നല്ല മനോഹരമായ ഒരു പന്തായിരുന്നു. പക്ഷേ എങ്കിൽ പോലും അതിൽ രണ്ട് റൺസ് ഡ്രീംസ് ഇലവൻ കരസ്ഥമാക്കുന്നു. അടുത്ത പന്ത് സഹീർ ബജ്വാൻ ക്രീസിൽ. ഒരു wide signal umpire. Zaheer Bajwa ക്രീസിൽ, ഷാഫി ബോൾ ചെയ്യുന്നു. ഓ, ഒരു കൂറ്റൻ സിക്സ്, സിക്സർ the ബാക്ക. ഒരു ലൈഫ് കിട്ടിയ ബാറ്റ്സ്മാൻ ഇനി ഇതിലപ്പുറം എന്ത് ചെയ്തു കൊടുക്കണം ഡ്രീംസ് ഇലവന്? അതിന്റെ ശേഷം അദ്ദേഹം നേടിയത് നാല് പട്ടുകൂറ്റൻ സിക്സറുകൾ. ബൗളിംഗ് ചേഞ്ച് കൊണ്ടും ആദംസ് ഇലവന് രക്ഷപ്പെടാൻ കഴിയുന്നില്ല. വീണ്ടും ഒരു കൂറ്റൻ ഷോട്ട്, ഫീൽഡർ ട്രൈ ചെയ്യുന്നു, പക്ഷേ ബൗണ്ടറിയിലേക്ക് പന്ത്. അമ്പയർ ട്രൈ ചെയ്യുന്നു ഡിസിഷന് വേണ്ടി. സിക്സ്.
ക്യാച്ച് ഡ്രോപ്പ്, മാച്ച് ഡ്രോപ്പ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അത്തരമൊരു പ്രകടനമാണ് ലൈഫ് ലഭിച്ച സഹീർ ബജുവ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഡ്രീംസ് ഇലവന് വേണ്ടി. നല്ലൊരു പന്തായിരുന്നു ഷാഫിയുടെ. ഒരു സിംഗിൾ റൺസ് മാത്രമാണ് നേടാൻ കഴിഞ്ഞത്. ഇപ്പോൾ സ്ട്രൈക്കിലെത്തിയിരിക്കുന്നു. ഇപ്പോൾ സ്ട്രൈക്ക് ചെയ്യുന്നു രാജ. രണ്ടു പേരും പാകിസ്ഥാൻ പ്ലേയേഴ്സ് ആണ്. രാജയുടെ ആദ്യത്തെ പന്താണിത്. ഓ, ഒരു ക്രോസ് ഷോട്ട് ബൗണ്ടറിയിലേക്ക്. Umpire signal six. വീണ്ടും ഷാഫി സ്ട്രൈക്കിൽ രാജ ഉയർത്തിയടിക്കുന്നു. ഫീൽഡർ ഓ ക്യാച്ച് വീണ്ടും ഡ്രോപ്പ് ആകുന്നു. വീണ്ടും വീണ്ടും അവസരങ്ങൾ വാരിക്കോരിക്കൊടുക്കുന്നു ആദംസ് ഇലവൻ ഡ്രീംസ് ഇലവന്റെ ബാറ്റർമാർക്ക്. വളരെ നിരാശാജനകമായ ഒരു ഫീൽഡിംഗ് പ്രകടനമെന്ന് പറയേണ്ടിയിരിക്കുന്നു. ആദംസ് ഇലവന്റെ ബൗളർ റിജോ. ആദ്യ പന്ത് ഡോട്ട് ബോൾ. നിജോ ബൗൾ ചെയ്യുന്നു രണ്ടാമത്തെ പന്ത്. ആദ്യ പന്ത് ഒരു ഡോട്ട് ബോൾ ആയിരുന്നു. ഓ, ഒരു പടുകൂറ്റൻ സിക്സർ, ഒരു പടുകൂറ്റൻ സിക്സർ. ഓവറിലെ മൂന്നാമത്തെ പന്ത് സ്ട്രൈക്കിൽ രാജ. സ്ട്രൈറ്റ് ഫീൽഡറുടെ നേരെ ഒരു സിംഗിൾ റൺസ്. ബൗൾ ചെയ്യുന്നു നിജോ. സ്ട്രൈക്കിൽ സഹീർ. വീണ്ടും ഫീൽഡറുടെ നേരേക്ക്. വളരെ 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 മോശം ഫീൽഡിംഗ് ആണ് ഇന്ന് ആദംസ് ഇലവൻ കാഴ്ചവെക്കുന്നത്. അദ്ദേഹത്തിന് ഇന്ന് മൂന്ന് അവസരങ്ങളാണ് കിട്ടിയത്. സഹീർ ബജുവയ്ക്ക് മൂന്ന് അവസരങ്ങൾ. അദ്ദേഹം ഇപ്പോൾ ഫിഫ്റ്റിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അവരല്ലേ നിജോന്റെ അടുത്ത ബോൾ ഫീൽഡർ, ഒരു നല്ലൊരു ഫീൽഡിംഗ് ആയിരുന്നു. Single runs. മൂന്ന് അവസരങ്ങൾ ലഭിച്ച സഹീർ ബജുവ ഡ്രീംസ് ഇലവന് വേണ്ടി സ്കോർ സിക്സുകൾ പറത്തിക്കൊണ്ടിരിക്കുന്നു. അടുത്ത പന്ത് നല്ലൊരു പന്തായിരുന്നു. നിജോന്റെ മനോഹരമായ ഒരു ബൗളിംഗ് പ്രകടനം ആദംസ് ഇലവന് വേണ്ടി. പതിനാറ് പന്തിൽ അൻപത്തൊന്ന് റൺസ് സ്കോർ ചെയ്തിരിക്കുന്നു സഹീർ ബജുവ. ആറ് പന്തിൽ പതിനാറ് റൺസ് സ്കോർ ചെയ്തിരിക്കുന്നു രാജ. സ്ട്രൈക്കിലുള്ളത് രാജ. ബോൾ ചെയ്യുന്നു ആദംസ് ഇലവന് വേണ്ടി മുസ്തഫ, ക്ഷമിക്കണം ആനന്ദ്. ആനന്ദിന്റെ ആദ്യ പന്ത് സ്ട്രൈക്കിൽ രാജ. ഓ, അടുകൂറ്റൻ സിക്സർ തന്നെയാണ് വീണ്ടും വീണ്ടും. ആനന്ദിന്റെ രണ്ടാമത്തെ ബോൾ സ്ട്രൈക്കിൽ രാജ. ഓഹോ, മിസ്സായി പോകുന്നു batter. U A K first quarter. Oh, വീണ്ടും വീണ്ടും അവസരങ്ങൾ വിട്ടുകൊടുക്കുന്നു. വീണ്ടും വീണ്ടും ലൈഫുകൾ ലഭിക്കുന്നു. ഡ്രീംസ് ഇലവൻ ബാറ്റർക്ക് ക്രീസിലുള്ളത്, സ്ട്രൈക്കിലുള്ളത് സഹീർ ബജ്വ. അനന്ത് ആദ്യ ഒരു സിക്സർ വഴങ്ങിയതിനു ശേഷം മനോഹരമായ ഒരു തിരിച്ചുവരവ് നടത്തിയിരുന്നു ബൗളിങ്ങിൽ. ആദംസ് ഇലവൻ ബൗളർ അനന്ത്, സ്ട്രൈക്കിൽ ബജ്വ. സ്ട്രൈറ്റിലേക്കൊരു ഷോട്ട്, വീണ്ടും ഫീൽഡർ വിട്ട് കളയുന്നു. ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നു ബൗളർമാർ. അഞ്ച് ക്യാച്ചുകൾ ഇതിനകം വിട്ട് കളഞ്ഞിരിക്കുന്നു ആദംസ് ഇലവൻ ഫീൽഡേഴ്സ്. ചെയ്യുന്നു ആനന്ദ്, സ്ട്രൈക്കിൽ ബജ്വ. വീണ്ടും അവസാനം എടുത്തിരിക്കുന്നു അദ്ദേഹത്തെ. പക്ഷേ അദ്ദേഹം മികച്ച ഒരു ബാറ്റിംഗ് പ്രകടനമാണ് ഡ്രീംസ് ഇലവന് വേണ്ടി കാഴ്ചവെച്ചത്. എട്ട് സിക്സുകൾ നേടിയിരുന്നു അദ്ദേഹം. വളരെ കുറഞ്ഞ പന്ത്, വെറും പതിനാറ് പന്തിലാണ് ഡ്രീംസ് ഇലവൻ ബാറ്റർ ബജുവ ഫിഫ്റ്റി നേടിയത്. ഇപ്പോൾ ന്യൂ ബാറ്റ്സ്മാൻ അറിവ്, ക്യാപ്റ്റൻ അറിവ് ആദംസ് ഇലവന് വേണ്ടി ബൗൾ ചെയ്യുന്നു നിജോ. സ്ട്രൈക്കിൽ രാജ. ഓ, വളരെ മനോഹരമായൊരു പന്ത് നിജോ, സൂപ്പർ. അഞ്ച് ഓവറിൽ എൺപത്തി ആറ് റൺസ് നേടിയിരിക്കുന്നു ആദംസ് ഇലവൻ. ഇനി അഞ്ച് പന്തുകൾ മാത്രമാണ് ശേഷിക്കുന്നത്. മികച്ച ഫോമിൽ രാജ സ്ട്രൈക്കിലുണ്ട്. നിജോയുടെ അടുത്ത പന്ത്, സ്ട്രൈക്കിൽ രാജ. നല്ലൊരു ഫീൽഡ്, വീണ്ടും റിയാസ് ഒരു ബൗണ്ടറി സേവ് ചെയ്യുന്നു, ഒരു സിംഗിളിൽ ഒതുക്കുന്നു. അവസാന ഓവറിൽ രണ്ട് പന്തുകൾ വളരെ മനോഹരമായി എറിഞ്ഞിരിക്കുന്നു നിജോ. ഒരു സിംഗിൾ റൺസ് മാത്രമാണ് നേടാനായത്. മൂന്നാമത്തെ പന്ത് ഓവറിലെ ഫീൽഡർക്ക് നേരെ, ഓ കൈകളിൽ ഒതുക്കുന്നു. നല്ലൊരു ക്യാച്ചായിരുന്നു നിജോയുടെ. നല്ലൊരു മനോഹരമായ പന്തിൽ അറിവ് ഔട്ടായി പുറത്തു പോകുന്നു. Batter new batter Ali Dreams ഇലവന് വേണ്ടി നിജോ ബോൾ ചെയ്യുന്നു. സ്ട്രൈക്കിൽ ന്യൂ ബാറ്റർ അലി. ഒരു കൂറ്റൻ ഷോട്ട് ഫീൽഡറുടെ നേരെ വിട്ട് കളയുന്നു ഫീൽഡർ. ഒരു സിംഗിൾ റൺസ് മാത്രം. ആദംസ് ഇലവന് വേണ്ടി ഈ ഓവറിൽ മനോഹരമായി പന്തെറിഞ്ഞു. അഞ്ചാമത്തെ പന്ത് രാജ സ്ട്രൈക്കിൽ, സ്ട്രൈറ്റ് ഷോട്ട് ഫീൽഡർക്ക് മുകളിലൂടെ സിക്സിലേക്ക്. ഓവറിൽ അവസാന പന്ത്, ക്വാർട്ടർ ഫൈനൽ ആറ് ഓവർ മത്സരം, അവസാന പന്ത്, ഫൈനൽ ബോൾ.
ഓഹോ, സിക്സിലേക്ക്. തുടരെ അവസാന രണ്ട് പന്തുകൾ സിക്സ് വഴങ്ങിയിരിക്കുന്നു ആദംസ് ഇലവൻ. രാജ നല്ലൊരു ബാറ്റിംഗ് പ്രകടനമാണ് ഡ്രീംസ് ഇലവന് വേണ്ടി നടത്തിയത്. ആറ് ഓവറിൽ നൂറ്റൊന്നാണ് ടാർഗറ്റ്. രണ്ട് പന്തുകൾ പിന്നിട്ടു, ഒരു വിക്കറ്റ് നഷ്ടമായിരിക്കുന്നു ആദംസ് ഇലവന്. ക്യാപ്റ്റൻ യാസറിന്റെ വിക്കറ്റാണ് നഷ്ടമായത്. ഇപ്പോൾ ന്യൂ ബാറ്റർ ഷാഹുലിന്റെ മൂന്നാമത്തെ പന്ത് ഗിരി സിക്സ് നേടിയിരുന്നു. ആറ് റൺസാണ് മൂന്ന് പന്തിൽ നേടാനായത്. ക്യാപ്റ്റൻ യാസറിന്റെ വിക്കറ്റ് നഷ്ടമായിരിക്കുന്നു. ആറ് ഓവർ മത്സരമാണ്. ആദ്യ ഓവറിലെ നാലാമത്തെ പന്ത് ബോൾ ചെയ്യുന്നു ഷാഹു, സ്ട്രൈക്കിൽ ഗിരിധർ. നല്ലൊരു മനോഹരമായ പന്ത് ഫീൽഡർക്ക് നേരെ, ഒരു റൺസ് നേടാൻ കഴിയുന്നില്ല. ഓവറിലെ അഞ്ചാമത്തെ പന്ത് നേരിട്ട് ആദ്യ പന്ത് ഗിരി സിക്സ് നേടിയിരുന്നു. ഒരു വൈഡ് സിഗ്നൽ അമ്പയർ. ബോൾ ചെയ്യുന്നു ഷാഹുൽ, സ്ട്രൈക്കിൽ ഗിരിധർ. ഒരു ഫുൾ ടോസ് ബോൾ മിസ്സായി പോകുന്നു ഗിരിധർക്ക്. ഷാഹുൽ ബോൾ ചെയ്തു, സ്ട്രൈക്കിൽ ഗിരി. ഓ, ഫീൽഡറുടെ നേരെ നല്ലൊരു ഫീൽഡിംഗ് ആയിരുന്നു. ആദ്യ ഓവറിൽ ഏഴ് റൺസ് മാത്രമാണ് നേടാനായത്. ഇനിയും വേണം ടാർഗറ്റിലേക്ക് തൊണ്ണൂറ്റി നാല് റൺസ് അഞ്ച് ഓവറിൽ മുപ്പത് പന്തുകളിൽ. ഇലവന് വേണ്ടി രണ്ടാമത്തെ ഓവർ എറിയാനെത്തിയിരിക്കുന്നു സഹീർ ബജ്വ. അദ്ദേഹം ബാറ്റിങ്ങിലും നല്ലൊരു പ്രകടനം കാഴ്ചവെച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ആദ്യ പന്ത് സ്ട്രൈക്കിൽ നിജോ. ഒരു സിംഗിൾ റൺസ്. ആദംസ് ഇലവന്റെ മുന്നിലുള്ളത് വലിയ ടാർഗറ്റാണ്. ഗിരിധർ ഫോമിലേക്ക് എത്തിയാൽ തീർച്ചയായിട്ടും ഒരു കളി പിടിക്കാൻ കഴിയും. രണ്ടാമത്തെ പന്ത് ഉയർത്തി അടിക്കുന്നു. ഹോ ഹോ ഹോ, ബൗളർ തന്നെ റിട്ടേൺ ക്യാച്ചിലൂടെ ഗിരിധറിന് മടക്കം. രണ്ട് വിക്കറ്റ് നഷ്ടമായിരിക്കുന്നു ആദംസ് ഇലവന്. വിജയാഹ്ലാദം അവിടെ ആരംഭിക്കുന്നു ഡ്രീംസ് ഇലവൻ. ബാറ്റർ ഷാഫി ക്രീസിലേക്ക് എത്തുന്നു ആദംസ് ഇലവന് വേണ്ടി. ഡ്രീംസ് ഇലവന്റെ ബൗളർ സഹീർ ബജ്വ. ഗിരിധർ ഔട്ടായിരുന്നു തൊട്ട് മുന്നേ ബോളിൽ. ന്യൂ ബാറ്റർ ഷാഫി ആദ്യ പന്ത്. ഓഹോ, what a shot! സിക്സിലേക്ക് പന്ത്, സിക്സിലേക്ക് പന്ത്. ഒരു റിവേഴ്സ് ഷോട്ട്, നല്ല മനോഹരമായ റിവേഴ്സ് ഷോട്ടായിരുന്നു. അദ്ദേഹം നേരിട്ട് ആദ്യ പന്താണ് സിക്സിലേക്ക് പറത്തിയത് ഷാഫി ആദംസ് ഇലവന് വേണ്ടി. സഹീർ ബജ്വ ഒരു ഫീൽഡിംഗ് ചേഞ്ച് വരുത്തുന്നു ഡ്രീംസ് ഇലവൻ.
റിവേഴ്സ് സ്വീപ്പ് തടയാൻ ലെഗിലെ തേർഡ് മാനില് ബജ്വ ബോൾ ചെയ്യുന്നു. ഷാഫി നേടുന്നു അടുത്തൊരു ബൗണ്ടറി. പന്ത് ബൗണ്ടറിയിലേക്ക്. രണ്ട് പന്തിൽ, നേരിട്ട് രണ്ട് പന്തിൽ ഷാഫി നേടിയിരിക്കുന്നു പത്ത് റൺസ് ആദംസ് ഇലവന് വേണ്ടി. ബജ്വ അടുത്ത പന്ത് ഷാഫി സ്ട്രേറ്റില് ഒരു ഷോട്ട് ഫീൽഡറെ നേരെ ഒരു സിംഗിൾ റൺ. സ്ട്രൈക്കിലെത്തുന്നു നിച്ചോ. രണ്ടാമത്തെ ഓവറിൽ അവസാന പന്ത്. ടാർഗറ്റ് വലുതാണ്, നൂറ്റി ഒന്നാണ് വിജയലക്ഷ്യം. ഫീൽഡിംഗ് ചേഞ്ച് വരുത്തുന്നു Dreams Eleven. U A Q fest quarter ഫൈനലാണ് ഇപ്പോൾ നടക്കുന്നത്. ആ, രണ്ടാമത്തെ ഓവറിൽ അവസാന പന്ത് ഒരു ഡോട്ട് ബോൾ. ആദം ഡ്രീംസ് ഇലവന് വേണ്ടി ബോൾ ചെയ്യുന്നു മൂന്നാമത്തെ ഓവർ അതാവുള്ള. സ്ട്രൈക്കിൽ നിച്ചോ. ഒരു no ball signal umpire. Extra runs ലഭിക്കുന്നു ആദംസ് ഇലവന്. അതാവുള്ള ബോൾ ചെയ്തു. സ്ട്രൈക്കിൽ ഷാഫി. ഒരു കൂറ്റൻ ഷോട്ട് ഫീൽഡറുടെ കരങ്ങളിൽ ഒതുങ്ങുന്നു. സ്ട്രൈറ്റിൽ അൽ ആദംസ് ഇലവന് മൂന്ന് വിക്കറ്റ് നഷ്ടമായിരിക്കുന്നു. നൂറ്റി ഒന്നിലേക്ക് ബാറ്റ് ചെയ്യുന്ന ആദംസ് ഇലവന് മൂന്ന് വിക്കറ്റ് നഷ്ടമായി. ന്യൂ ബാറ്റർ മുസ്തഫ. ആദ്യ പന്തിൽ കീപ്പർ ക്യാച്ച്. അത്താഉള്ളയുടെ മറ്റൊരു മികച്ച ബൗളിംഗ് പ്രകടനം. തുടരെ രണ്ട് വിക്കറ്റുകൾ. ഹാട്രിക് ചാൻസ് ആണ്. ഡ്രീംസ് ഇലവൻ കളി പിടിക്കുന്നു. ഒരു വിധത്തിലും ആദംസ് ഇലവന് വിട്ടുകൊടുക്കുന്നില്ല. ആദ്യം ബാറ്റ് ചെയ്ത ആറ് ഓവറിൽ അവർ നൂറ് റൺസ് നേടിയിരുന്നു. സഹീർ ബജ്വ ഫിഫ്റ്റി നേടിയിരുന്നു പതിനാറ് പന്തുകളിൽ. ബാറ്റർ ഷബി ആദംസ് ഇലവന് വേണ്ടി ക്രീസിലെത്തിയിരിക്കുന്നു. ഹാട്രിക് ചാൻസ് ആണ്. അത്താഉള്ള ബൗൾ ചെയ്തു. ആദ്യ പന്ത്, ഓഹോ, നല്ല മനോഹരമായൊരു പന്ത് തന്നെ. ഒന്നാമത്തെ ഓവറിൽ അഞ്ചാമത്തെ പന്ത്. ഒന്നാമത്തെ ഓവറിൽ അവസാന ബോൾ. സ്ട്രൈക്കിൽ ഷബി. രണ്ട് പന്തുകളും അദ്ദേഹത്തിന് സ്കോർ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. വീണ്ടും മനോഹരമായൊരു പന്ത്. മൂന്ന് ഡോട്ട് ബോളുകൾ തുടരെ. ഡ്രീംസ് ഇലവന് വേണ്ടി ബോൾ ചെയ്യാനെത്തുന്നു പ്രശാന്ത്. സ്ട്രൈക്കിൽ നിജോ. നാലാമത്തെ ഓവറിൽ ആദ്യ പന്ത്. ഓഹോ, ഒരു കൂറ്റൻ സിക്സ്. നല്ലൊരു ഷോട്ട് തന്നെയായിരുന്നു. സിക്സർ നേടിയിരിക്കുന്നു ആദംസ് ഇലവന് വേണ്ടി നിജോ. പ്രശാന്ത് എറിയുന്നു രണ്ടാമത്തെ പന്ത്. ആദ്യ പന്തിൽ നിജോ സിക്സ് നേടിയിരുന്നു. രണ്ടാമത്തെ പന്ത് സ്ട്രൈറ്റിൽ ഫീൽഡറുടെ നേരെ ഒരു ബൗണ്ടറി നേടിയിരിക്കുന്നു. ആദ്യ ബോളിൽ സിക്സും അടുത്ത പന്തിൽ ബൗണ്ടറിയും നേടിയിരുന്നു നിജോ. ബോൾ ചെയ്യുന്നു ഡ്രീംസ് ഇലവനിന് വേണ്ടി പ്രശാന്ത്. സ്ട്രൈക്കിൽ നിജോ. മൂന്നാമത്തെ പന്ത്.
ഒരു വൈഡ് ബോൾ. ഓഹോ, ഒരു സിംഗിൾ റൺ മാത്രമാണ് നേടാൻ കഴിഞ്ഞത്. ഓഫ് വൈഡിൽ നിന്നാണ് ആ പന്തെടുത്ത് നിച്ചോ കളിക്കുന്നത്. എങ്കിലും ഒരു സിംഗിൾ റൺ നേടിയിരിക്കുന്നു. സ്ട്രൈക്കിലെത്തുന്നു ഷബീർ. പ്രശാന്ത് ബൗൾ ചെയ്യുന്നു. സ്ട്രൈക്കിൽ ഷബീർ. ഒരു വൈഡ് സിഗ്നൽ. സ്ട്രൈക്കിൽ ഷബീർ. ഒരു സിംഗിൾ റൺ നേടുന്നു. ലെഗ് ബൈ ബൗൾ ചെയ്തു പ്രശാന്ത്. സ്ട്രൈക്കിൽ നിച്ചോ. അഞ്ചാമത്തെ ബോൾ ഒരു ഡോട്ട് ബോൾ. നാലാമത്തെ ഓവറിലെ അവസാന ബോൾ. സ്ട്രൈക്കിൽ നിച്ചോ. പ്രശാന്ത് ബൗൾ ചെയ്യുന്നു. വീണ്ടും മിസ്സായി പോകുന്നു. ലെഗ് സൈഡിലേക്ക് ഷോട്ടിന് ശ്രമിച്ചുകൊണ്ട് ആദ്യ രണ്ട് പന്തുകൾ സിക്സ് ഫോർ നേടിയതിന് ശേഷം പിന്നെ നിജോക്ക് ആ പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ല. നല്ലൊരു തിരിച്ചുവരവായിരുന്നു പ്രശാന്ത് പിന്നീട്. വീണ്ടും അതാവുള്ള സ്ട്രൈക്കിൽ ഷബീർ. സ്ട്രൈറ്റ് ഷോട്ട്, ഒരു ബൗണ്ടറി നേടിയിരിക്കുന്നു ഷബിയുടെ ബാറ്റിൽ നിന്ന്. അതാ സ്ട്രൈക്കിൽ ഷബീർ. ഓ ഹോ ഹോ, ക്ലീൻ ബൗൾഡ്. ഒന്നും ചെയ്യാനാകാതെ ഷബീർ മടങ്ങുന്നു. ഒരു ബൗണ്ടറി നേടിയതിന് ശേഷം ഔട്ടായി പോകുന്നു. വീണ്ടും അതാവുള്ള ബോൾ ചെയ്യുന്നു. സ്ട്രൈക്കിൽ റഊഫ്. ആദ്യ പന്ത് ഫുൾ ടോസ് ബോൾ, സിക്സിലേക്ക്. മികച്ച രീതിയിൽ പന്തെറിഞ്ഞ അതാവുള്ള നേരിട്ട് ആദ്യ പന്തിൽ തന്നെ റഊഫ് സിക്സറിന് പറത്തിയിരുന്നു. അടുത്ത പന്ത് വീണ്ടും ആ സ്ട്രൈക്കിലേക്ക് ഒരു ഷോട്ട്, ഒരു സിംഗിൾ റൺ നേടുന്നു. സ്ട്രൈക്കിൽ ഓപ്പണിംഗ് ഇറങ്ങിയ ആദംസ് ഇലവനിന്റെ ഓപ്പണിംഗ് ഇറങ്ങിയ നിച്ചയാണ്. അതാവുള്ളയുടെ അടുത്ത പന്ത്, ഓഹോ, വളരെ മനോഹരമായൊരു പന്ത്, വളരെ മനോഹരമായൊരു പന്ത് തന്നെയായിരുന്നു. ഓവർ പൂർത്തിയാകുന്നു. ഡ്രീംസ് ഇലവന് വേണ്ടി ബൗൾ ചെയ്യാനെത്തുന്നു ഷക്കീൽ റാവു. സ്ട്രൈക്കില്ല റഊഫ് പുന്നക്കൽ. ആദ്യ പന്ത് നേരിട്ട് ആദ്യ പന്ത് തന്നെ അത്താഉള്ളയെ സിക്സറിന് പറത്തിയിരുന്നു റഊഫ്. ഓ, നേരെ ഫീൽഡറുടെ കരകളിലേക്ക്. സ്ലിപ്പിൽ റഊഫ് ക്യാച്ച് എടുക്കുന്നു. റഊഫിനെ റഊഫ് റഊഫിനെ ക്യാച്ച് എടുത്ത് പുറത്താക്കുന്നു. ബാറ്റ്സ്മാൻ ആദംസ് ഇലവന് വേണ്ടി ക്രീസിലെത്തുന്നു റിയാസ്. ബൗൾ ചെയ്യുന്നു ഷക്കീൽ റാവു. ആദ്യ പന്തിൽ വിക്കറ്റ് നേടിയിരുന്നു റിയാസ്. ആദ്യ പന്ത് ഡോട്ടായി പോകുന്നു. റിയാസ് സ്ട്രൈക്കിൽ. ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നാൽപ്പത്തി എട്ടാണ് ആദംസ് ഇലവൻ. ഒരു വൈഡ് സിഗ്നൽ അമ്പയർ.
ഡ്രീംസ് ഇലവൻ വിജയമുറപ്പിച്ചിരിക്കുന്നു. അവസാന ഓവറാണ്. നാൽപ്പത്തിയേഴ് റൺസാണ് സ്കോർ. ബൗൾ ചെയ്യുന്നു ഷക്കീൽ റാവു. സ്ട്രൈക്കിൽ സ്റ്റാർ ബാറ്റ്സ്മാൻ റിയാസ്. ഓഹോ, അദ്ദേഹം ഒരു കൂറ്റൻ ഷോട്ടിന് ശ്രമിക്കുന്നു, പക്ഷേ ഫീൽഡറുടെ കൈകളിലേക്ക്. റിയാസും ഔട്ടായി പോകുന്നു. ഏഴാമത്തെ വിക്കറ്റ് നഷ്ടമാകുന്നു ആദംസ് ഇലവന്. ഓവറിൽ ഷക്കീൽ റാവു രണ്ട് വിക്കറ്റുകൾ നേടിയിരുന്നു. ഇപ്പോൾ സ്ട്രൈക്കിൽ ന്യൂ ബാറ്റർ. ഓഹോ, ക്യാച്ച്. ഓഹോ, റൌഫിന്റെ മികച്ച ഒരു ക്യാച്ചാണ് സ്ലിപ്പിൽ കണ്ടത്. ആനന്ദ് ആദ്യ പന്തിൽ തന്നെ ഔട്ടാകുന്നു. എട്ടാമത്തെ വിക്കറ്റ് നഷ്ടമാകുന്നു നാൽപ്പത്തി ഒൻപത് റൺസിന്. ഓവറിൽ ഷക്കീൽ റാവു നേടിയത് മൂന്ന് വിക്കറ്റുകളാണ്. റൌഫ് നല്ലൊരു ക്യാച്ച് നേടിയിരുന്നു കഴിഞ്ഞ പന്തിൽ. അത് നമുക്കത് വീഡിയോയിൽ മുഴുവനായി കിട്ടിയിട്ടില്ലെങ്കിലും എടുത്തു പറയേണ്ട ഒരു ക്യാച്ച് തന്നെയാണ്. സ്ലിപ്പിൽ അത്ര ശ്രദ്ധയോടെ നിന്ന് അദ്ദേഹം എടുത്തൊരു ക്യാച്ച്. ഇപ്പോൾ യാസർ സ്ട്രൈക്കിൽ. What a shot Yar! Cool man! ഷോട്ടിലൂടെ boundary നേടിയിരിക്കുന്നു യാസിർ ഭയാൻ. ആദംസ് ഇലവന് വേണ്ടി കാണികളെ ത്രസിപ്പിക്കുന്നു. അവസാന നിമിഷങ്ങളിൽ പരാജയം ഉറപ്പിച്ചിട്ടും യാസിർ ബയാൻ ആരാധകർ കൂടുന്നു. അദ്ദേഹം നേരിട്ട് ആദ്യ പന്ത് തന്നെ ബൗണ്ടറി നേടിയത് നമ്മൾ കണ്ടതാണ്. ഈ ഓവറിൽ മൂന്ന് വിക്കറ്റ് നേടിയിരുന്നു ഷക്കീൽ റാവു. വീണു. യോ! What a shot! ഫീൽഡർക്ക് എത്തിപ്പിടിക്കാൻ കഴിയുന്നില്ല. നല്ല മനോഹരമായൊരു ബാറ്റിംഗ്. പരാജയത്തിനിടയിലും കാണികൾക്ക് സന്തോഷം നൽകുന്ന, എന്റർടൈൻമെന്റ് നൽകുന്ന ഒരു ബാറ്റിംഗ് പ്രകടനമാണ് അവസാന വിക്കറ്റിൽ വന്ന യാസിർ ബയാൻ കാഴ്ചവെച്ചത്. ഡ്രീംസ് ഇലവൻ മികച്ചൊരു വിജയം നേടിയിരിക്കുന്നു. നാൽപ്പത്തിനാല് റൺസിന്റെ വിജയം, ഏകപക്ഷീയ വിജയമാണ് ഇപ്പോൾ നേടിയിരിക്കുന്നത് ഡ്രീംസ് ഇലവൻ.